നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രാജ്യത്ത് മറ്റൊരു പുതിയ സുരക്ഷാ സാഹചര്യമുണ്ട് എന്ന് രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാവുകയാണ്. അതായത് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ജിഹാദി ഭീകര സംഘടനകൾ ജെയ്ഷെ മുഹമ്മദിനും ലഷ്കർ ഇ തൈബയ്ക്കും അതുപോലെ തന്നെ ഹിസ്ബുൾ മുജാഹിദിനുമെല്ലാം വലിയ കനത്ത നാശനഷ്ടം ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ ഉണ്ടായിട്ടുണ്ട്. ഇവരുടെ എല്ലാം ഭീകര കേന്ദ്രങ്ങൾ, ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൽ ആക്രമിച്ച് തകർത്തത്. അതുകൊണ്ട് തന്നെ ഈ ഭീകര സംഘടനകൾ പുതിയ പ്രതികാരം വീട്ടൽ നടപടിയുമായി ഇറങ്ങിയിട്ടുണ്ട് എന്ന് സുര ദേശീയ അന്വേഷണ ഏജൻസികൾ തന്നെ പുറത്തേക്ക് പറയുന്നുണ്ട്. അതായത് കൂടുതൽ കൂടുതൽ ഭീകരാക്രമണങ്ങൾ ജമ്മു കാശ്മീരിലോ മറ്റ് സംസ്ഥാനങ്ങളിലോ നടത്തുക, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഉന്നത രാഷ്ട്രീയക്കാരനെ വധിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പദ്ധതികൾ ഈ ഭീകര സംഘടനകൾ പദ്ധതിയിടുന്നു എന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നുഴഞ്ഞുകയറ്റം ഒരു കാരണവശാലും നടക്കരുത് എന്ന് ജമ്മു കാശ്മീരിൽ സുരക്ഷാ സേനയ്ക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കാരണം നുഴഞ്ഞുകയറ്റം നടന്നില്ല എങ്കിൽ പുതിയ ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. I S I ഉൾപ്പെടെയുള്ള ചാരസംഘടനകൾക്കും അതോടൊപ്പം തന്നെ ഈ ഭീകര സംഘടനകൾക്കുമെല്ലാം ജമ്മു കാശ്മീരിൽ ഇടപെടണമെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് ഭീകരവാദികൾ, പരിശീലനം ലഭിച്ച ഭീകരവാദികൾ ജമ്മു കാശ്മീരിൽ എത്തേണ്ടതുണ്ട്. എൺപതോളം ഭീകരവാദികൾ ഇപ്പോൾ ഇങ്ങനെ നുഴഞ്ഞു കയറാനായി അതിർത്തിക്കപ്പുറത്ത് കാത്തിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. അങ്ങനെയെങ്കിൽ അവർ ഒരു കാരണവശാലും ഇന്ത്യയിലേക്ക് കടക്കരുത് എന്ന് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് അതിർത്തിയിൽ ഇപ്പോഴും തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂടുതൽ ആളുകളെ അവിടെ നിന്നും റിക്രൂട്ട് ചെയ്ത് ഈ പറയുന്ന ഭീകര സംഘടനകൾക്ക് കൂടുതൽ ഭീകരാക്രമണങ്ങൾ നടത്താൻ നിലവിലെ സാഹചര്യത്തിൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് I S I ഭാരതത്തിനുള്ളിൽ കലാപങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമം പോലും നടത്തിയേക്കാം എന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് പ്രധാനമന്ത്രി Narendra Modi അടക്കമുള്ള വി വി ഐ പികൾക്കും വി ഐ പികൾക്കും സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള തീരുമാനവും കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്. പ്രധാനമന്ത്രി Narendra Modi യാണ് ഈ പറയുന്ന പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളുടെ നമ്പർ വൺ ടാർഗറ്റ്. എന്നാൽ പ്രധാനമന്ത്രിയിലേക്ക് എത്താൻ ഇപ്പോൾ ഭീകര സംഘടനയ്ക്ക് കഴിയില്ല. അത് അസാധ്യമാണ് എന്ന് തന്നെ പറയാം. കാരണം അത്രമാത്രം കനത്ത സുരക്ഷാ വലയമാണ് പ്രധാനമന്ത്രിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയെ കിട്ടിയില്ലെങ്കിലും മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയക്കാരനെ അല്ലെങ്കിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിനെയോ മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട വ്യക്തിയെയോ വധിക്കുക, അതുവഴി ഓപ്പറേഷൻ സിന്ദൂറിന് പ്രതികാരം വീട്ടുക എന്ന ചിന്തയാണ് ഇപ്പോൾ പാകിസ്ഥാൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾക്കുള്ളത് എന്നാണ് ലഭിക്കുന്ന വിവരം. അതിനുവേണ്ടി അവർ എല്ലാ സാധ്യതകളും നോക്കുകയാണ്. പക്ഷേ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും പ്രതിരോധ മന്ത്രാലയവും ചേർന്ന് രാജ്യത്ത് ഇനിയൊരു ഭീകരാക്രമണം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുകയുമാണ്. ഇതുകൊണ്ടാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പ്രധാനമന്ത്രി Narendra Modi യും ഈ അടുത്ത കാലത്ത് ഒന്നിലധികം തവണ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയത്. ഭീകരാക്രമണങ്ങൾ ഇനി ഇന്ത്യൻ മണ്ണിൽ നടന്നാൽ വാക്കുകളല്ല ബുള്ളറ്റുകൾ കഥ പറയും എന്നാണ് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞത്. സർക്രീക്കിലൂടെ ഞങ്ങളുടെ നാവികസേനയ്ക്ക് പെട്ടെന്ന് കറാച്ചിയിലെത്താൻ സാധിക്കുമെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞതിൻ്റെയും അർത്ഥം അത് തന്നെയാണ്. ഭീകരാക്രമണ ശ്രമങ്ങൾ വളരെ ശക്തമായി തന്നെ ഭാരതത്തിൽ ഇപ്പോഴും നില നിലനിൽക്കുന്നുണ്ട്. ഭാരതത്തിൻ്റെ പലയിടങ്ങളിലും ഭീകരാക്രമണത്തിൻ്റെ നിഴലിലാണ്. പക്ഷേ അതിന് ശക്തമായ പ്രതിരോധം തീർക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഒപ്പം പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകുകയുമാണ്. എപ്പോഴാണോ ഈ പ്രതിരോധം പാളി ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടക്കുന്നത്, അന്നത്തോടുകൂടി പാകിസ്ഥാൻ എന്ന രാജ്യത്തെയും ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ തയ്യാറായി ഇന്ത്യൻ സേനയും നിൽക്കുകയാണ്. അതാണ് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നാവർത്തിച്ച് സേനാ മേധാവികളും രാഷ്ട്രീയ നേതൃത്വവും പറയുന്നതിൻ്റെ അർത്ഥവും. Web desk Tatwamayi News.